ഇടനെഞ്ചിലെന്നും ത്വാഹാ നബിക്ക് സ്ഥാനമുണ്ടെന്നറിയിച്ച് മാരുവില്ലഴികിനെ നാണം കുണുങ്ങിപ്പിക്കുന്ന വദനനിലാവൈകുള്ള മുത്തുനബിയോടുള്ള മധുര മുഹബ്ബത്തിന്റെ സ്നേഹശീലുകൾ കോർത്ത് തഹ്ലീലും തസ്ബീഹും തരളിത തരംഗം തീർത്ത് ഇഷ്ട ഹബീബിന്റെ ഇശാക്കിന്നക്ഷര മന്ത്രങ്ങളുമായി കടന്നു വരികയാണ്. രാമനാമം ജപിക്കുന്ന ഹൈന്ദവനും ഉണ്ണിയേശുവിനെ മുട്ടുകുത്തി വണങ്ങുന്ന ക്രൈസ്തവനും ഇലാഹി മന്ത്രമോതുന്ന മുസൽമാനും തുടങ്ങി ഭൂമിലോകത്തുയിർക്കൊണ്ട മനുഷ്യ മക്കൾക്കെല്ലാം തുല്യത പഠിപ്പിച്ച ലോകചരിത്രത്തിലെ അത്യുന്നതനായ മനുഷ്യസ്നേഹി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹമീലാദിന് ഹൃദയഹൃദ്യമായ സ്വീകരണങ്ങൾ നൽകി മതസൗഹാർദ്ദത്തിന്റെ സ്നേഹപുണ്യം പകർന്ന സഹോദര മതസ്ഥർക്ക് 1000 സ്നേഹാഭിവാദ്യങ്ങൾ നൽകുകയാണ്. അലിവിന്റെ മനോമന്ത്രങ്ങൾ അസ്തമിച്ച അറേബ്യൻ മണൽക്കാടുകളിൽ മാനവമൈത്രിയുടെ മനോഹര സൗധങ്ങൾ പണിത് മാനവരാശിക്ക് മാതൃകകൾ സൃഷ്ടിച്ച പട്ടിണിയുടെ പരിദേവനങ്ങളും പടപ്പാടുകളുടെ പ്രതിധ്വനികളും കേട്ട ബദിർകർണരായ ബദവികൾക്കിടയിൽ സ്വൈരജീവിതത്തിന്റെ വജ്രരേഖകൾ വരച്ചു കാണിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500